Ernakulam saint Mary's basilica Easter ദിനത്തിൽ ഏകീകൃത കുർബാനയ്ക്കും മറ്റു തിരുക്കർമ്മങ്ങൾക്കുമായി ഇന്ന് തന്നെ തുറക്കാം. എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ ഈസ്റ്റർ ദിവസം പോലീസ് സംരക്ഷണയിൽ ഏകീകൃത കുർബാന നടത്തുവാൻ എറണാകുളം അഡീഷണൽ മുൻസിഫ് കോടതിയുടെ ഓർഡർ. പിന്നീട് കുർബാന കാര്യത്തിൽ തീരുമാനമാകുന്നതുവരെ മറ്റു കുദാശകൾ ഉൾപ്പെടെ നടത്തുന്നതിന് തടസ്സമില്ല. സിനഡ് നിർദ്ദേശിച്ചിരിക്കുന്ന കുർബാന മാത്രമേ ദേവാലയത്തിൽ അർപ്പിക്കുവാൻ സാധിക്കൂ. ബസിലിക്ക ദേവാലയം അനിശ്ചിതകാലമായി അടച്ചതിനാൽ ബസിലിക്ക ഇടവക വിശ്വാസികൾ തന്നെ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു വിധിയുണ്ടായത്. പള്ളിയിൽ ഈസ്റ്റർ ദിനത്തിൽ ഏകീകൃത കുർബാനയും മറ്റുള്ള ദിവസങ്ങളിൽ കുർബാന ഒഴികെയുള്ള തിരുക്കർമ്മങ്ങളും നടത്താവുന്നതാണ്. Christian Times, Kottayam.